ഓരോരുത്തരെയും പേരെടുത്ത് പറയുന്നില്ല. വേദിയിലും സദസ്സിലിരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. ഒരുപക്ഷെ വേദിയിലിരിക്കുന്ന ആൾക്കാർ ഇരിക്കുന്നവരോടൊപ്പം തന്നെ പ്രശസ്തരായവരാണ് സദസ്സിലിരിക്കുന്നത്. കവിയോ എഴുത്തുകാരനോ പ്രാസംഗികനോ ഒന്നുമല്ലാത്ത sumesh kottoor എന്ന വ്യക്തിയെ ഇവിടെ ക്ഷണിച്ചതിന് ആദ്യം പ്രിയാശ്യാമിനെ നന്ദി അറിയിക്കുന്നു. അപ്പോൾ നോട്ടീസിൽ തന്നെ എഴുതിയിരുന്നത് Sumesh Kottoor gallery of nature YouTube channel chairman. അപ്പോൾ നിങ്ങൾ ആലോചിക്കുക, ചെയർമാൻ ഈ ചാനലിന് എന്തോ ഇവിടെ കാര്യം. യഥാർത്ഥത്തിൽ ചാനലല്ല, ഞാനന്ന് പ്രിയാശ്യാമിനെ വിളിച്ച് പറഞ്ഞു ചാനൽ കൂട്ടായ്മ എന്ന് വേണം വെക്കാൻ, ചാനലിനൊരു ചെയർമാൻ്റെ ആവശ്യമില്ല.
അത് ഞാൻ ഇന്ന് പറഞ്ഞായിരുന്നു കൂട്ടായ്മ.
ആ പക്ഷെ കൂട്ടായ്മ പ്രിയാശ്യാം അടങ്ങുന്ന ഒരു ഇരുപത്തിയൊന്ന് പേര് ഉള്ള ഒരു കൂട്ടായ്മയുണ്ട്, ചാനൽ കൂട്ടായ്മ. ഒരു സോഷ്യൽ വർക്കറൂടെയാണ് ഞാൻ. അപ്പോൾ വിവിധ വിവിധങ്ങളായിട്ടുള്ള കുറച്ച് പ്രവർത്തനങ്ങളാണ് നമ്മുടെ മേഖലയിലുള്ളത്. അതുമായി ബന്ധപ്പെട്ട് എക്സൈസും ഫോറസ്റ്റുകാരും സഹകരിച്ചുകൊണ്ട് വനത്തിനുള്ളിൽ, കോട്ടൂർ അഗസ്ത്യ വനത്തിനുള്ളിൽ ഒരു ഊരുകൾ സന്ദർശിച്ച് ലഹരിക്കെതിരെ ഒരു ബോധവൽക്കരണ ക്യാമ്പ് നടത്തി. ആ ക്യാമ്പിലാണ് രാജലക്ഷ്മിയെ ആദ്യമായി കാണുന്നത്. അന്ന് ക്യാമറാമാൻ ഇവിടെ ഇരിപ്പുണ്ട്. ഒന്നൊരു ബൈറ്റ് എടുത്തോ എന്ന് ചോദിച്ചപ്പം എന്താ പേര്? എൻ്റെ പേര് രാജലക്ഷ്മി, പേര് സ്ഥലം മാറുന്നില്ല എന്ന് പറഞ്ഞ ഒരു നാണം കുണുങ്ങിയിൽ നിന്ന് ഞാൻ കവിതയൊന്നും വായിച്ചില്ല, പക്ഷേ ഈ ഓരോരുത്തരും പറഞ്ഞ വാക്കുകൾ കേട്ട് ആ അത്രയും ശക്തമായ വരികൾ ആ വിരൽത്തുമ്പിൽ നിന്ന് വരുന്നെങ്കിൽ അതിലൊരു അഭിമാനം. ഞാൻ എഴുത്തുകാരനോ കവിയത്രിയല്ല, പക്ഷെ കലയെയും കലാകാരന്മാരെയും ഏറ്റവും കൂടുതൽ ആദരിക്കുകയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെയാണ് നാല് ക്യാമ്പയിനുകളായിട്ട് ഉദ്ദേശിക്കുന്ന ഞങ്ങളുടെ കൂട്ടായ്മയിൽ കലാകായിക സ്വരരാഗലയം എന്നൊരു നാലാമത്തെ പേരിലൊരു ക്യാമ്പയിൻ. സാർ പറഞ്ഞതുപോലെ ഓരോരുത്തരെയും പ്രൊമോട്ട് ചെയ്യാൻ ഇന്ന് ആൾക്കാർ, രാമേന്ദ്ര സാറ് പറഞ്ഞതിലൊരു വ്യത്യാസമുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ പിരിവെടുത്ത് അവാർഡ് കൊടുക്കണം എന്നതിനല്ല സാർ കുറ്റം പറഞ്ഞത്. ഞാനിപ്പോൾ ഒരു എഴുത്തുകാരനാണെങ്കിൽ എനിക്ക് അവാർഡ് തരാൻ എന്നിൽ നിന്ന് തന്നെ പൈസ മേടിച്ച് അവാർഡ് തരുന്നതിനാണ് തരുന്നതിനാണ് സാർ എതിർത്തത്. അതാണ് പോയത്. ഇന്നിപ്പോ ഓരോ സംഘടന ജനിക്കുന്നതും പിന്നെ അവാർഡ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. കാര്യം നല്ലൊരു വരുമാന മാർഗമാണ് അല്ലേ സാർ? സത്യമാണെന്ന് തോന്നുന്നു. എനിക്ക് നേരിട്ടറിയാം, തിരുവനന്തപുരത്തുള്ള സിനിമ സീരിയൽ ഫീൽഡ് രംഗത്തുള്ള ഞാനൊരു സിനിമാ യാത്രക്കിടയിൽ ഞാൻ കേട്ടോണ്ടിരിക്കെ ഒരാൾ വിളിച്ചു ചോദിച്ചാൽ ഇരുപത്തയ്യായിരം രൂപ കൊടുക്കാമെങ്കിൽ ഒരു അവാർഡ് കൊടുക്കാം. അതിനെയാണ് രാമചന്ദ്രൻ സാറ് എതിർത്തത്. അല്ലാതെ നമ്മളിപ്പോ ഒരു പിരിവെടുത്ത ഒരു ഫംഗ്ഷൻ വെക്കാൻ പറ്റത്തുള്ളൂ. അത്തരം പ്രവർത്തനങ്ങളോട് എനിക്കെതിരാണ്. എഴുത്തുകാരിൽ നിന്ന് പൈസ മേടിച്ചിട്ട് അവർക്ക് അവാർഡ് കൊടുക്കേണ്ട കാര്യം അങ്ങനെയാണ് അത് വേണ്ടെന്ന് വയ്ക്കും. ഏതായാലും ദീർഘിപ്പിക്കുന്നില്ല. ഞങ്ങളുടെ കലാകായിക സ്വരരാഗലയം എന്ന ക്യാമ്പയിനിൽ വിവിധ തരങ്ങളായിട്ടുള്ള കഴിവുള്ളവരെ സമൂഹത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരിക എന്നതാണ് ലക്ഷ്യം. അതിന് മുന്നോടിയായിട്ട് ഇപ്പോൾ ഇലക്ഷനായി, മറ്റന്നാൾ ഇലക്ഷൻ റിസൾട്ടായി, അത് കഴിഞ്ഞ് സ്കൂൾ തുറപ്പായി. ഒരു മാസത്തിനുള്ളിൽ തിരുവനന്തപുരം ജില്ലയിലെ ആ, വനിതാ എഴുത്തുകാരികളെ കൂട്ടിക്കൊണ്ട്, കവയിത്രികളെ കൂട്ടിക്കൊണ്ട് എക്സൈസിന്റെ സഹകരണത്തോടെ ലഹരിക്കെതിരെ പെണ്ണെഴുത്ത് എന്നൊരു ക്യാമ്പയിൻ, ഒരു program നമ്മുടെ കൂട്ടായ്മയുടെ പേരിൽ സംഘടിപ്പിക്കുകയാണ്. അത്തരത്തിലുള്ള വിവിധങ്ങളായിട്ടുള്ള പ്രോഗ്രാമുകൾ നമ്മുടെ കൂട്ടായ്മയുടെ പേരിലുണ്ടാവും. അതോടൊപ്പം തന്നെ ഈ nila Samskarika vedhiക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഞങ്ങളുടെ കൂട്ടായ്മയുടെ സഹകരണവും ഏത് സമയത്തും ഉണ്ടാവുമെന്ന് അറിയിച്ചുകൊണ്ടും ഈ പ്രവർത്തനത്തിന് നിങ്ങളുടെ സഹകരണം ഇങ്ങോട്ടും ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും രാജേഷ് രാജലക്ഷ്മി മാറനല്ലൂരിന് ഇനിയും ഒരുപാട് എഴുതാൻ കഴിയട്ടെ, കൂടെ ഞങ്ങളുണ്ട്. ആ ഒരു നാണം കുടുങ്ങലിൽ നിന്ന് മുഖ്യധാരയിലേക്ക് വരണം. അതിന് ഈ ഈശ്വരനെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.